ലോകരക്ഷിതാവായ ഈശോയുടെ കരുണയും അനുഗ്രഹവും സമൃദ്ധമായി ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അടിയുറച്ച വിശ്വാസത്തോടെ ചൊല്ലുവാൻ കഴിയുന്ന ലളിതവും എന്നാൽ ശക്തവുമായ ഒരു പ്രാർത്ഥനയാണിത്. നമ്മുടെ ജീവിതത്തിലെ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ സാധ്യമാക്കാനും പാപഭാരങ്ങളിൽ നിന്ന് മോചനം നേടാനും ദൈവത്തിന്റെ അനന്തമായ കാരുണ്യം അനുഭവിച്ചറിയാനും ഈ പ്രാർത്ഥന സഹായിക്കും. ഈശോയുടെ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതത്തെ അനുസ്മരിച്ചുകൊണ്ട് തുടർച്ചയായി മുപ്പത്തിമൂന്ന് ദിവസം മുപ്പത്തിമൂന്ന് തവണ ഈ പ്രാർത്ഥന പൂർണ്ണമായ സമർപ്പണത്തോടെയും വിശ്വാസത്തോടെയും ചൊല്ലുക. നിങ്ങളുടെ ആവശ്യങ്ങൾ കരുണാമയനായ ഈശോയുടെ സന്നിധിയിൽ സമർപ്പിക്കുക. പ്രാർത്ഥന. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ.
ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ.
ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ.
ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ലോകരക്ഷിതാവായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികളുടെ മേൽ മനസ്സലിവ് തോന്നാതിരിപ്പാൻ അങ്ങേക്ക് വയ്യ. ആകയാൽ പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ. ആമേൻ.